Hello friends, welcome back to our channel.
ഇന്നും ഞാൻ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണത്. നമുക്കിത് ഉണ്ടാക്കാനായിട്ട് മസാലകൾ വഴറ്റ്, അതുപോലെ തന്നെ മാവ് കുഴയ്ക്കുക, അങ്ങനത്തെ പരിപാടികളൊന്നും തന്നെ വരുന്നില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഈ ഒരു സ്നാക്ക് നമ്മൾ ബ്രെഡ് വെച്ചിട്ട് തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ ഫില്ലിങ്ങും കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ തന്നെ വെച്ചിട്ടാണ് ഫില്ലിങ്ങും തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ വൈകിട്ട് മക്കൾക്ക് സ്കൂൾ വിട്ട് വരുമ്പം ചായക്കാണെങ്കിലും ഒക്കെ തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്കതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള സവാള അതുപോലെ ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയൊരു ക്യാരറ്റും ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതെല്ലാം ചോപ്പറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താണ്, അതുകൊണ്ടാണ് ഇത്രയും ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഒരു അരക്കപ്പോളം തന്നെ ക്യാബേജും അതുപോലെ തന്നെ നല്ല പൊടിയായിട്ട് കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എടുത്തിരിക്കുന്നത് കുറച്ച് ചിക്കൻ പീസാണ്. ഒരു 4-5 ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. ഒരു 50 ഗ്രാമോളൊക്കെ ഉള്ളൂ. അത് ഒരല്പം ഉപ്പും അതുപോലെ കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്. വേവിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്തിട്ടുള്ളതല്ല, നോർമൽ വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് പൊടിയായിട്ടൊന്ന് ചോപ്പറിൽ തന്നെ ഇട്ടൊന്ന് കറക്കുക, മിക്സിയിലിട്ടൊന്ന് കറക്കുക ചെയ്താൽ മതി. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിനായിട്ട് ഞാൻ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിപ്പോൾ 1 ടീസ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ പൊടികളായിട്ട് ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ, കുരുമുളക് പൊടി മാത്രം. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്. അത് 1 ടേബിൾ സ്പൂൺ അളവിനാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മയോണൈസ് ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. അപ്പോൾ മയോണൈസൊക്കെ തന്നെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ എന്തായാലും 3 ടേബിൾ സ്പൂൺ അളവിൽ മയോണൈസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടതാണ്, അതുകൊണ്ട് തന്നെ ഈ വെജിറ്റബിൾസിന് വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ സ്പൈസി വേണമെന്നുള്ളവർക്ക് ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മക്കൾക്കൊക്കെ കഴിക്കേണ്ടത് കൊണ്ട് പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് അത്രയ്ക്കൊരു ഇഷ്ടമില്ല, കാരണം അതെടുത്ത് കളയേണ്ട ഒരു ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് കുരുമുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ പച്ചമുളക് വേണ്ടവർക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പോ പുളിയോ ഒക്കെ തന്നെ എങ്ങാനും കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കുക.
അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചിക്കൻ വേവിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ വേണമെങ്കിൽ ചേർക്കാം. ഇനിയിപ്പോൾ ചിക്കൻ വേണ്ടാന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം. വെജിറ്റബിൾസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡാണ്. അപ്പോൾ നമുക്ക് എത്ര സ്നാക്ക് ഉണ്ടാക്കണോ അതിനനുസരിച്ചിട്ട് ബ്രെഡ് എടുക്കാം. അപ്പോൾ നമുക്ക് ഒരു ബ്രെഡ് വെച്ചിട്ട് 2 സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് എത്ര എണ്ണം വേണമെന്നുള്ളത് തീരുമാനിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം. ഇതുപോലൊരു റോളർ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ പരത്തിയെടുത്തിട്ട് നമ്മൾ ഷേപ്പാക്കി എടുക്കുമ്പോഴേ കറക്റ്റ് കിട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പരത്തിയ ബ്രെഡിൻ്റെ നമ്മൾ നോർമൽ സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു സൈഡ് കട്ട് ചെയ്ത് കളയാറുണ്ടല്ലേ, പക്ഷേ ഈ ഒരു സംഭവത്തിന് നമുക്ക് സൈഡ് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ എടുക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെൻറ്ററായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം ഒരു കോൺ ഷേപ്പിൽ. അപ്പോൾ നടുക്കൂടെ കത്തി വെച്ചിട്ടോ അതുപോലെ ഇതുപോലെ സിസേഴ്സ് വെച്ചിട്ടൊക്കെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഒരു സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു വലിയ വീതിയുള്ള പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഹാഫ് പോർഷനിൽ നമുക്കൊരല്പം മൈദ പേസ്റ്റ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് തേച്ച് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മൈദയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ആ തേച്ചിട്ടുള്ളത് സൈഡ് ഇതുപോലൊന്ന് മടക്കി ഒന്ന് കോൺ ഷേപ്പിലൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിക്കിട്ടിക്കോളും. കോൺ ഷേപ്പിൽ വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്കായിട്ട് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതാണ് ശരിക്കും കോണിൻ്റെ ഷേപ്പിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഫില്ലിങ് വല്ലാണ്ട് കുത്തി നിറച്ച് വെച്ച് കൊടുക്കരുത്, ഒരു ടീസ്പൂണൊക്കെ തന്നെ മതിയാവും. അതിലേക്ക് ആവശ്യത്തിനുള്ളതല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലും ഇതുപോലെ തന്നെ മൈദയുടെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം രണ്ട് സൈഡിലേക്കായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് സീലായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി തേച്ചതിന് ശേഷം കൈ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് സീൽ ചെയ്ത് കൊടുക്കാം. ഫില്ലിങ് ഒട്ടും പുറത്തേക്ക് പോകരുത്, ആ ഒരു രീതിക്ക് വേണം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ പീസും ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു കോൺ ഷേപ്പിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് സമോസയുടെ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇത് പരത്തിയതിന് ശേഷം ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതുപോലെ മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ആ ഒരു സമോസയുടെ കോൺ ഷേപ്പിൽ തന്നെ കിട്ടും. ഇതിപ്പോൾ ചെറിയ ചെറിയ ബോക്സ് മാതിരിയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതൊന്ന് ഷേപ്പ് ചെയ്ത് അതെല്ലാം ഒന്ന് സൈഡൊക്കെ ഒന്ന് സീൽ ചെയ്ത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അടുത്തതും ഇതുപോലെ തന്നെ മൈദ പേസ്റ്റ് തേച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷേപ്പും കൂടിയാണത്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല, പെട്ടെന്ന് സൈഡ് കട്ട് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അതുപോലെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്യണമെങ്കിൽ ഇത് മറ്റേ എന്താണ് മുട്ടയിൽ മുക്കിയെടുത്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക അങ്ങനത്തെ പരിപാടികളും ഇല്ല. അത് ഡയറക്റ്റായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നന്നായിട്ട് സീൽ ചെയ്യണമെന്ന് പറയുന്നത്. ഇനി നമുക്കൊരു പാനിലേക്ക് നമുക്കിത് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകാൻ വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് എണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്യാൻ ഇടാനായിട്ട്. അപ്പോൾ ഇട്ട് ഒരു 10-15 സെക്കൻഡ് കഴിയുമ്പം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും.
അപ്പോൾ ഒരു സൈഡ് ഇതുപോലെ മൊരിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മാക്സിമം 1 മിനിറ്റ് ഇത് ഫ്രൈ ആവാനായിട്ട് വരുള്ളൂ. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്കോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലേക്കോ വെച്ച് കൊടുക്കാം. അങ്ങനെയാകുമ്പം എക്സസ് ആയിട്ട് വല്ല എണ്ണയുണ്ടെന്നുണ്ടെങ്കിൽ അതും പോയി കിട്ടിക്കോളും. അപ്പോൾ ഞാനിപ്പോൾ അറ്റ് എ ടൈം ഒരു 4 എണ്ണമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചെറിയ പാൻ ആയതുകൊണ്ട് തന്നെ. ഇപ്പോൾ വലിയ പാനൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നല്ല കിഡിലൻ ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. ശരിക്കും നമ്മുടെ ചായ തിളയ്ക്കുന്ന ആ ഒരു സമയം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും നല്ല ടയേർഡായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെയുള്ള സ്നാക്കുകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മുകൾ വശമൊക്കെ തന്നെ നല്ല ക്രിസ്പി, നല്ല മുരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ. അതുപോലെ ഉള്ളിലത്തെ ഫില്ലിങ്ങും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു മയോണൈസും കെച്ചപ്പും പിന്നെ ചിക്കനും വെജിറ്റബിൾസൊക്കെ വന്നുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചായയുടെ ഒപ്പം ആണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കോമ്പിനേഷനൊന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ ടേസ്റ്റാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കെച്ചപ്പിൻ്റെ കൂടെയോ മയോണൈസിൻ്റെ കൂടെയൊക്കെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അതും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുട്ടികൾക്കും ഒക്കെ ഇഷ്ടമാവുന്ന ഒരു സ്നാക്ക് തന്നെയാണിത്. അപ്പോൾ എന്തായാലും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.